നമസ്കാരം. ലോകം വീണ്ടും ഒരു വലിയ വൻ ശക്തി സംഘർഷത്തിന്റെ നിഴലിലാണോ? പശ്ചിമേഷ്യയിലെ കരുത്തരായിട്ടുള്ള ഇറാനും ലോക പോലീസായി ചമയുന്ന അമേരിക്കയും തമ്മിലുള്ള ബന്ധം മുമ്പെങ്ങുമില്ലാത്ത വിധം സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇറാനിലെ ആഭ്യന്തര പ്രതിഷേധങ്ങളെ ആയുധമാക്കി സൈനിക ഇടപെടലിന്റെ സാധ്യതകളെ കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന ചരിത്രം പേർഷ്യൻ ജനതയ്ക്കില്ല എന്ന് ലോകം ഒരിക്കൽ കൂടി തിരിച്ചറിയണം. ഞങ്ങൾ യുദ്ധം ആഗ്രഹിക്കുന്നില്ല, എന്നാൽ യുദ്ധം അടിച്ചേൽപ്പിക്കപ്പെട്ടാൽ അതിനെ നേരിടാൻ പൂർണ്ണ സജ്ജമാണ്. ഇറാന്റെ ഈ പ്രഖ്യാപനം വെറും ഒരു വാക്കല്ല. ഇത് പതിറ്റാണ്ടുകളായി തങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്ന ഉപരോധങ്ങളെയും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെയും പുഷ്പം പോലെ അതിജീവിച്ച ഒരു ജനതയുടെ ആത്മവിശ്വാസമാണ്. സ്വന്തം പരമാധികാരത്തിന് മേൽ കൈവയ്ക്കാൻ വരുന്നവരോട് അതിര് കടക്കേണ്ട എന്ന് പറയാനുള്ള ആർജവം ഇറാൻ കാണിക്കുന്നത് അവരുടെ സൈനികവും തന്ത്രപരവുമായ കരുത്തിന്റെ ബലത്തിൽ തന്നെയാണ്. മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുകയും ജനാധിപത്യത്തിന്റെ പേരിൽ അധിനിവേശം നടത്തുകയും ചെയ്യുന്ന സാമ്രാജ്യത്വ ശക്തികൾക്ക് ഇറാൻ എന്നും ഒരു പേടി സ്വപ്നമായി മാറുകയാണ്. ഉപരോധങ്ങളെ വെല്ലുവിളിച്ച വളർച്ചയാണ് ഇറാൻ നേടിയിട്ടുള്ളത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക ഉപരോധങ്ങൾ നേരിട്ടിട്ടും പ്രതിരോധ മേഖലയിലും ശാസ്ത്ര സാങ്കേതിക രംഗത്തും ഇറാൻ കൈവരിച്ച മുന്നേറ്റം വളരെ അത്ഭുതകരമാണ്. ആത്മവിശ്വാസത്തിന്റെ പേർഷ്യൻ കരുത്ത് എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. മിസൈൽ സാങ്കേതിക വിദ്യയിലും ഡ്രോൺ കരുത്തിലും ഇറാൻ ഇന്ന് ലോകശക്തികൾക്ക് തുല്യരായിട്ട് നിൽക്കുന്നു. അധിനിവേശ ശക്തികൾ ഈ മണ്ണിലേക്ക് കണ്ണുവെക്കുന്നതിന് മുൻപ് നൂറുവട്ടം ചിന്തിക്കുന്നത് ഇറാന്റെ ഈ കരുത്ത് ഭയന്നാണ്. സമാധാനം ആഗ്രഹിക്കുന്നു, പക്ഷെ അടിമത്തമല്ല എന്നാണ് അവരുടെ നിലപാട്. ഇറാൻ ലോകത്ത് നൽകുന്ന സന്ദേശമാണിത്. ആരെയും ആക്രമിക്കാൻ മുതിരുന്നില്ല, പക്ഷെ തങ്ങളുടെ മണ്ണിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്ന ഏതൊരു ശക്തിയെയും കടലിൽ കെട്ടി താഴ്ത്താൻ തക്ക ശേഷി തങ്ങൾക്കുണ്ടെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. ട്രംപിന്റെയും സംഘത്തിന്റെയും യുദ്ധക്രോശങ്ങൾക്ക് മുന്നിൽ ഇറാന്റെ ഈ നിലപാട് ലോകത്തിലെ അടിച്ചമർത്തപ്പെട്ട രാജ്യങ്ങൾക്ക് വലിയൊരു പ്രചോദനം തന്നെയാണ് നൽകുന്നത്. ഇറാൻ വീഴില്ല, കാരണം ഇത് ചരിത്രമുള്ള മണ്ണാണ്. അധിനിവേശ ശക്തികളുടെ കോട്ടകൾ തകർക്കാൻ ശേഷിയുള്ള പോരാളികളുടെ മണ്ണാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ പറയാൻ പറ്റും. അധിനിവേശത്തിന്റെ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കുന്ന ഇറാന്റെ ധീരതയ്ക്ക് അഭിവാദ്യങ്ങൾ പറയാതെ എങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക, അല്ലെ? ഇറാനിൽ നിലവിൽ സംഭവിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇറാനിലെ നിലവിലെ സാഹചര്യം കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചാൽ അത് കേവലം ഒരു പ്രാദേശിക തർക്കമല്ല, മറിച്ച് ആഗോള രാഷ്ട്രീയ ക്രമത്തെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒന്നാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ദശാബ്ദങ്ങളായി അമേരിക്കയും സഖ്യകക്ഷികളും ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാന്റെ സമ്പദ് വ്യവസ്ഥയെ തളർത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നുവെങ്കിലും അത് രാജ്യത്തെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കാതെ തന്നെ അത്യാധുനിക മിസൈലുകളും പ്രതിരോധ സംവിധാനങ്ങളും വികസിപ്പിച്ചെടുത്ത ഇറാൻ ഇന്ന് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായിട്ട് മാറിയിരിക്കുകയാണ്. അമേരിക്കൻ ഭരണകൂടം മാറുമ്പോഴെല്ലാം ഇറാന് മേലുള്ള സമ്മർദ്ദം വർദ്ധിക്കുന്നത് അവരുടെ എണ്ണ സമ്പത്തിന് മേലുള്ള കണ്ണുകടിയും ഇസ്രായേലിന്റെ സുരക്ഷാ താല്പര്യങ്ങളും മുൻനിർത്തി തന്നെയാണ്.
എന്നാൽ ഇറാന്റെ സായുധ സേനയായിട്ടുള്ള ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ഈ ഭീഷണികളെ ഫലപ്രദമായിട്ട് നേരിടുന്നുണ്ട്. ലബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ തുടങ്ങിയ പ്രാദേശിക ശക്തികളുമായിട്ടുള്ള ഇറാന്റെ സഖ്യം തന്ത്രപരമായ ഒരു വലിയ സുരക്ഷാ കവചമാണ് അവർക്ക് ചുറ്റും ഒരുക്കിയിരിക്കുന്നത്. ആഭ്യന്തരമായി ചില പ്രതിഷേധങ്ങൾ ഉയർന്നുവെങ്കിലും വിദേശ ഇടപെടലുകൾക്കെതിരെ രാജ്യം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നു എന്നതാണ് ഇറാന്റെ കരുത്ത്. യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഇതിനിടയിൽ പുകയുന്നുണ്ട് കേട്ടോ. സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് തങ്ങൾ ആണവോർജം വികസിപ്പിക്കുന്നത് എന്ന് ഇറാൻ ആവർത്തിച്ചു പറയുമ്പോഴും അതിനെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അവർ മുന്നറിയിപ്പും നൽകുന്നു. ചുരുക്കി പറഞ്ഞാൽ അധിനിവേശ ശക്തികളുടെ ആയുധബലത്തിന് മുന്നിൽ ആത്മവിശ്വാസം കൊണ്ടും തന്ത്രപരമായ നീക്കങ്ങൾ കൊണ്ടും ഇറാൻ തീർക്കുന്ന പ്രതിരോധം ലോകശക്തികളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. സാമ്രാജ്യത്വത്തിന്റെ തടവറയിലേക്ക് വീണു പോകാതെ സ്വന്തം അസ്തിത്വം കാത്തു സൂക്ഷിക്കാൻ ഇറാൻ നടത്തുന്ന ഈ പോരാട്ടം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ വലിയൊരു പാഠം കൂടിയാണ് നൽകുന്നതെന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. ഇറാൻ ഉയർത്തുന്ന ശക്തമായ പ്രതിരോധവും അമേരിക്കയുമായുള്ള തുറന്ന പോരാട്ടവും തുടരുകയാണ് എങ്കിൽ പശ്ചിമേഷ്യയുടെ ഭാവി സമാനതകളില്ലാത്ത മാറ്റങ്ങൾക്കായിരിക്കും സാക്ഷ്യം വഹിക്കുക എന്നുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ നിന്ന് വരാനിരിക്കുന്ന പ്രധാന മാറ്റങ്ങളെ നമുക്ക് വിലയിരുത്താം. ഒന്ന്, അധിനിവേശ ശക്തികളുടെ സ്വാധീനം പശ്ചിമേഷ്യയിൽ ഗണ്യമായി കുറയാനുള്ള സാധ്യതയാണ് വരാനിരിക്കുന്നത്. ഇറാനെയൊക്കെ സംബന്ധിച്ച് വലിയ സന്തോഷകരമാണ് അല്ലെ? ഇറാൻ നേതൃത്വം നൽകുന്ന ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് കൂടുതൽ കരുത്താർജിക്കുന്നതോടെ മേഖലയിലെ സൈനിക നീക്കങ്ങളിൽ അമേരിക്കയ്ക്ക് പഴയതുപോലെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സ്വീകരിക്കാൻ കഴിയാതെ വരും. ഇറാന്റെ അത്യാധുനിക മിസൈലുകളും ഡ്രോൺ സാങ്കേതിക വിദ്യയും യുദ്ധത്തിന്റെ സ്വഭാവം മാറ്റിയിട്ടുണ്ട്. ഒരു വൻകിട യുദ്ധമുണ്ടായാൽ അത് കേവലം ഇറാന്റെ അതിർത്തിക്കുള്ളിൽ ഒതുങ്ങില്ല എന്നും മേഖലയിലെ എല്ലാ അമേരിക്കൻ താവളങ്ങളെയും അത് ബാധിക്കുമെന്നും പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇപ്പോൾ ഭയപ്പെടുന്നുണ്ട്. ഇത് അമേരിക്കയെ പതുക്കെ മേഖലയിൽ നിന്ന് പിൻവലിക്കാൻ നിർബന്ധിതരാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് കേട്ടോ. മറ്റൊരു പ്രധാന മാറ്റം ആഗോള സാമ്പത്തിക ക്രമത്തിലായിരിക്കും സംഭവിക്കുക. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പാതയായ ഹോർമുസ് കടലിടുക്കിന്മേൽ ഇറാന് വലിയ നിയന്ത്രണമുണ്ട്. യുദ്ധ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ലോകത്തെ എണ്ണ വിതരണം തടസ്സപ്പെടുത്തുകയും അത് ആഗോളതലത്തിൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാവുകയും ചെയ്യും. ഇത് ഇറാന്റെ ഏറ്റവും വലിയ തന്ത്രപരമായ കരുത്താണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു പൂർണ്ണമായ യുദ്ധത്തിന് അമേരിക്കയും സഖ്യകക്ഷികളും എളുപ്പത്തിൽ മുതിരില്ല. പകരം ഇറാന്റെ സ്വാധീനം അംഗീകരിച്ചുകൊണ്ട് പുതിയൊരു പ്രാദേശിക സമവാക്യത്തിലേക്ക് ലോകം മാറേണ്ടതായി വരുമെന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചൈനയുടെയും റഷ്യയുടെയും പങ്കാണ് വളരെ പ്രധാനപ്പെട്ടത്. അതായത് ഇവരുടെ പങ്ക് വർദ്ധിക്കുന്നത് നിലപാടുകൾക്ക്, ഇറാന്റെ നിലപാടുകൾക്ക് കൂടുതൽ കരുത്ത് പകരും. അമേരിക്കയുടെ മേധാവിത്വത്തെ വെല്ലുവിളിച്ച് ഡോളറിന് പകരം മറ്റ് കറൻസികളിൽ വ്യാപാരം നടത്താനുള്ള നീക്കങ്ങൾ ഇറാൻ ശക്തമാക്കിയിട്ടുണ്ട്. ഇത് പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഒരു പുതിയ ഐക്യത്തിനും വഴി തുറന്നേക്കാം. അധിനിവേശ ശക്തികളെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ഇറാന്റെ മാതൃക മറ്റ് അറബ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കാനും സാധ്യതയുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ വരാനിരിക്കുന്നത് സംഘർഷഭരിതമായ ദിനങ്ങളാണ് എങ്കിലും അധിനിവേശത്തിന്റെ അന്ത്യവും പ്രാദേശിക ശക്തികളുടെ ഉദയവും അടയാളപ്പെടുത്തുന്ന ഒരു പുതിയ പശ്ചിമേഷ്യയായിരിക്കും ലോകം ഇനി കാണാൻ കിടക്കുന്നത് എന്നാണ് നമുക്ക് പ്രത്യാശയോടെ നോക്കാൻ പറ്റുന്നത്. പശ്ചിമേഷ്യയിലെ ഈ സംഘർഷ ഭൂമിയിൽ ഇസ്രായേലിന്റെ പങ്ക് ചർച്ച ചെയ്യാതെ ഒരു വിശകലനവും പൂർണ്ണമാകില്ല എന്നുകൂടി പറയട്ടെ. ഇറാന്റെ ഏറ്റവും വലിയ പ്രാദേശിക എതിരാളിയായിട്ടുള്ള ഈ കൊടിപ്പകയുടെ മറ്റൊരു പ്രധാന കേന്ദ്ര ബിന്ദുവാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ വളർച്ച എന്നത് കേവലം ഒരു രാഷ്ട്രീയ ഭീഷണിയല്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പിന് തന്നെയുള്ള വെല്ലുവിളിയായിട്ടാണ് അവർ നോക്കിക്കാണുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയോടുള്ള ഇസ്രായേലിന്റെ നിലപാട് ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തങ്ങളുടെ ലക്ഷ്യം വെച്ചാണെന്ന് ഇസ്രായേൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ തകർക്കാൻ ഇസ്രായേൽ ചാര സംഘടനയായിട്ടുള്ള മൊസാദ് വഴി നിരന്തരം രഹസ്യ നീക്കങ്ങളും നടത്തി വരുന്നുണ്ട്. ഇറാനിലെ പ്രമുഖ ശാസ്ത്രജ്ഞരെ വധിക്കുന്നതും ആണവ നിലയങ്ങൾക്ക് നേരെ സൈബർ ആക്രമണങ്ങൾ നടത്തുന്നതും ഇതിന്റെ ഭാഗമായിട്ടാണ്. ഈ ഒളിപ്പോരാട്ടം പതിറ്റാണ്ടുകളായിട്ട് തുടർന്നു വരികയാണ് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഇസ്രായേലിന്റെ അതിർത്തികളിൽ ഇറാന്റെ സ്വാധീനം വർദ്ധിക്കുന്ന ഒരു കാര്യമാണ്. ലെബനനിലെ ഹിസ്ബുള്ളയെയും ഫലസ്തീനിലെ ഹമാസിനെയും പോലുള്ള പ്രസ്ഥാനങ്ങൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണ ഇസ്രായേലിനെ നിരന്തരം പ്രതിരോധത്തിലാക്കുന്നുണ്ട്. ഇസ്രായേലിനെ ചുറ്റിക്കൊണ്ട് ഒരു പ്രതിരോധ വലയം തീർക്കാൻ ഇറാൻ ശ്രമിക്കുമ്പോൾ അതിനെ തകർക്കാൻ സിറിയയിലും ലെബനനിലും ഇസ്രായേൽ നിരന്തരം വ്യോമാക്രമണങ്ങൾ നടത്തി വരികയാണ്. ഈ പരസ്പരമുള്ള ആക്രമണങ്ങൾ പശ്ചിമേഷ്യ ഒരു സ്ഫോടനാത്മകമായ അവസ്ഥയിലാണ് ഇപ്പോൾ ചെന്ന് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അമേരിക്കയെ ഈ സംഘർഷത്തിലേക്ക് വലിച്ചിഴക്കുന്നതിൽ ഇസ്രായേലിന് വലിയ പങ്കുണ്ട് കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലേ. ഇറാന് മേൽ അമേരിക്ക കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തണമെന്നും സൈനികമായി നേരിടണമെന്നും നിരന്തരം സമ്മർദ്ദം ചെലുത്തുന്നത് ഇസ്രായേൽ ഭരണകൂടം തന്നെയാണ്. ഡൊണാൾഡ് ട്രംപിനെ പോലുള്ള നേതാക്കൾ ഇറാൻ ആണവ കരാറിൽ നിന്ന് പിന്മാറിയതും ഇറാന്റെ സൈനിക തലവൻ ഖാസിം സുലൈമാനിയെ വധിച്ചതും ഇസ്രായേലിന്റെ കൂടി താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ അമേരിക്കയ്ക്ക് വേണ്ടി മാത്രം അമേരിക്ക ചെയ്ത പണിയല്ല ഇതൊന്നും. എന്നാൽ ഇസ്രായേലിന്റെ ഭീഷണികൾക്ക് മുന്നിൽ പതറുന്നതിന് പകരം കൂടുതൽ കരുത്തോടെയാണ് ഇറാൻ മറുപടി നൽകുന്നത്. ഇസ്രായേലിന്റെ ഏതൊരു സൈനിക നീക്കത്തിനും തങ്ങളുടെ പക്കലുള്ള ദീർഘദൂര മിസൈലുകൾ കൊണ്ട് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കൊടിപ്പക പശ്ചിമേഷ്യ ഒരു വലിയ യുദ്ധത്തിലേക്ക് നയിക്കുമോ, അതോ പരസ്പരമുള്ള ഭയത്തിലൂടെ ഒരു പ്രതിരോധ തുലനാവസ്ഥ നിലനിർത്താനാകുമോ എന്നതാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അധിനിവേശത്തിന്റെ രാഷ്ട്രീയത്തെ ഇസ്രായേലിലൂടെ പ്രയോഗിക്കാൻ ശ്രമിക്കുന്ന പടിഞ്ഞാറൻ ശക്തികൾക്ക് ഇറാൻ ഉയർത്തുന്ന വെല്ലുവിളി സമാനതകളില്ലാത്തത് തന്നെയാണ്. എന്തായാലും ഇറാൻ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം വളരെ കൃത്യമാണ്, പ്രതിരോധത്തിന്റെ രാഷ്ട്രീയമാണ്. ഇറാനിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അമേരിക്ക ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതിനെയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും പേർഷ്യൻ പോരാട്ട വീര്യം കാണിക്കുകയും ചെയ്യുന്ന ഇറാന്റെ ഈ ഒരു നിലപാടിനോട് ലോകരാജ്യങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രശംസ അറിയിക്കുന്നുണ്ട്.
കാരണം അമേരിക്ക പോലുള്ള ഒരു വൻ ശക്തിയും അതുപോലെ തന്നെ അമേരിക്കയുടെ വാക്ക് കേട്ട് നിൽക്കുന്ന ഇസ്രായേലും ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോഴും അതിനോട് പോരാടാൻ കാണിക്കുന്ന ഇറാന്റെ മനസ്സ് കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്ക് സാധിക്കില്ല. എത്രത്തോളം തകർക്കാൻ ശ്രമിച്ചു, എന്നിട്ടൊന്നും അവർ കീഴടങ്ങിയതുമില്ല. അപ്പോൾ ഇറാനെ കുറിച്ചും അതുപോലെ തന്നെ ഇസ്രായേലിനെയും അമേരിക്കയും കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.